കുട്ടേട്ടാ, ഒരു ചായ. അല്ല, ഞങ്ങൾ 3 പേരുണ്ട്. അപ്പം 3 പേർക്കും കൂടെ ചായ എടുത്തു. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് kozhikode വർഷങ്ങളായിട്ട് 1 രൂപയ്ക്ക് ചായ കൊടുക്കുന്ന കുട്ടേട്ടൻ്റെ കടയിലാണ്. അപ്പോൾ വർഷങ്ങളായി കുട്ടേട്ടൻ ഈ 1 രൂപ ഇപ്പോഴും തുടരുകയാണ്, ഈ 1 രൂപയ്ക്ക് ചായ കൊടുക്കുന്നത്. അപ്പം ഇവിടെയുള്ള എല്ലാവർക്കും കുട്ടേട്ടനെ സുപരിചിതമാണ്. അപ്പം നമ്മൾ കുട്ടേട്ടൻ്റെ ചായ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് പോകാൻ പോകുന്നത്. ഈ ഒറ്റമുറി പീടികയിൽ 1 രൂപയ്ക്ക് ചായയുമായി കഴിഞ്ഞ 40 വർഷക്കാലമായി കുട്ടേട്ടൻ തീർക്കുന്നത് കലർപ്പില്ലാത്ത സേവനത്തിൻ്റെ മാതൃക. kozhikode പാളയം മാരിയമ്മൻ കോവിലിനടുത്താണ് കുട്ടേട്ടൻ്റെ ഈ കൊച്ചു ചായപ്പീടിക. കാലവും ലോകവും മാറിയിട്ടും 73-കാരനായ കുട്ടേട്ടൻ നൽകുന്ന ചായക്കിന്നും 1 രൂപ തന്നെ. ഇതിന് കാരണം ചോദിച്ചാൽ കുട്ടേട്ടന് പറയാനുള്ളത് ഇതാണ്. കുട്ടേട്ടൻ എന്തായാലും അടിപൊളി ചായയായിരുന്നു. അപ്പം കുറേ കാലങ്ങളായിട്ട് കുട്ടേട്ടൻ ഈ 1 രൂപയ്ക്കാണ് ഇവിടെ ചായ കൊടുക്കുന്നത് അറിഞ്ഞു. അപ്പം എന്താണ് ഇതിന് പിന്നിലൊരു കാര്യം? എന്താണ്?
അപ്പം സംഗതി ചെയ്യണതിൽ ഇപ്പം എങ്ങനെയാണ് അതിനൊരു റിസൾട്ട് പറയുക, ഒരു രൂപ കൊടുക്കുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ,
കാലഘട്ടത്തിലൊക്കെ 1 രൂപയ്ക്ക് ചായ എന്നൊക്കെ പറയുന്നത് ഒരു എവിടെ ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പം ചേട്ടന് ഈ ഒരു കാലത്തും അങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം?
കച്ചവട രീതിയിലാണെങ്കിൽ പാടില്ല, പറ്റൂല. കച്ചവടമാണ് ചെയ്യാൻ, ചായ കച്ചവടം ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ ഈ രീതി പറ്റൂല. ഇത് ചെയ്യുന്നത് കച്ചവട മനോഭാവം വെച്ചിട്ടല്ല, ഒരു എന്താ പറയുക, സമൂഹത്തോടുള്ളൊരു സാമൂഹിക സേവനം എന്നുള്ള ഒരവസ്ഥയ്ക്ക്. കാരണം നമ്മളിങ്ങനെ എന്താ പറയുക, പൊതുവേ ഒരു പറയുന്നുണ്ട്, കാരണം എന്ത് കാര്യങ്ങൾക്കും ഈ എന്താ പറയുക, ഓരോ കാര്യം ചെയ്യുമ്പോൾ പറയുന്നത് ഈ എല്ലാവർക്കും എന്താ വെച്ചാൽ നാട്ടിൽ ഓരോരുത്തർ ചോദിക്കുമ്പോൾ എന്താണ്, എന്ത് കാര്യം, എന്ത് ജീവിതത്തിൽ എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പലപ്പോഴും പലരും പരാതികളാണ് പറയുക. ഒന്നും കിട്ടിയില്ല, ഒന്നും തന്നില്ല, ഒന്നും ചെയ്തില്ല. സർക്കാരിനെ ആയാലും പറയും ഈ രാജ്യം എന്തുണ്ടായിട്ട് നാടെന്ത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കും. ഞാനത് മറിച്ച് ഇങ്ങനെ ചിന്തിച്ച്, കാരണം അതല്ലല്ലോ ശരി, നമ്മൾ അങ്ങോട്ട് എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കുക.
ഭാര്യയും 2 പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തെ നിലനിർത്താൻ ഇതുകൊണ്ടെങ്ങനെ സാധിക്കുമെന്ന് പലർക്കും തോന്നിയേക്കാം. പക്ഷേ എല്ലാത്തിനും കുട്ടേട്ടന് പറയാനുള്ളത്, ഇത് എനിക്കൊരു തൊഴിലല്ല, സ്നേഹവും സേവനവുമാണ്. എങ്കിലും ആരും അറിയാതെ പോകുന്ന ജീവിത പ്രതിസന്ധികൾ കുട്ടേട്ടൻ പലപ്പോഴായി അതിജീവിച്ചിട്ടുണ്ട്, ആരോടും പരാതിയില്ലാതെ. അതുകൊണ്ടൊന്നും ചായക്ക് വില കൂട്ടാനും കുട്ടേട്ടൻ ഒരുക്കമല്ല. ഏകദേശം ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ ചായ കൊടുക്കാൻ തുടങ്ങി?
40 വർഷമാവാനായി.
ചേട്ടൻ്റെ ആകെയുള്ള വരുമാന മാർഗ്ഗം ഇത് തന്നെയാണോ അല്ലെങ്കിൽ?
അതെ അതെ അതെ.
ആ,
അതുകൊണ്ട് എങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
ഇപ്പം നടക്കുന്ന കാര്യം പറഞ്ഞില്ല. ഇതൊന്നും ഈ നടക്കുന്നതൊന്നും നമ്മളെ ഒരു കാര്യങ്ങളിപ്പോൾ നിങ്ങളിത് ചെയ്യണതും ഞാനിത് ചെയ്യുന്നതും നടക്കുന്നതൊന്നും നമ്മളെ ആരും നിയന്ത്രണത്തിലൊന്നുമല്ല. നമ്മളതൊക്കെ ഒരു കാരണക്കാരായിട്ട് ഓരോന്നിലും ഇപ്പം നിങ്ങൾ ഈ ഇതായിട്ട് നടക്കുന്നു, വേറൊരാൾ വേറൊന്നും ചെയ്യുന്നു, വേറൊരാൾ ഞാനിതിങ്ങനെ ചെയ്യുന്നു, അതൊക്കെ നമ്മളങ്ങനെ ചിന്തിക്കുന്നു, സങ്കല്പിച്ചിട്ട് ഓരോ ചെയ്യുന്നു എന്നല്ലാതെ നടക്കുന്നതിൻ്റെയൊക്കെ രീതി മറ്റെന്തോ ഒരു സംവിധാനത്തിൽ പോവുകയാണ്.
കുടുംബമൊക്കെ എവിടെയാ, എങ്ങനെയാണ്?
കുടുംബ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്.
ഒരു ദിവസം എത്ര പേരോളം ഇവിടെ ചായ കുടിക്കാൻ വരുന്നുണ്ടോ?
അതങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എങ്കിലും ചിലപ്പോൾ ഒരു 10-100 ആളിലും കൂടുതലുണ്ടാവും വരും. ചിലപ്പോൾ വളരെ കുറയും, 10, 50, 40-ഒക്കെ ആവും. അത് ഓരോ ദിവസങ്ങളിലെ ഓരോ രീതി പോലെ. ചില ദിവസങ്ങളിൽ കൂടുതൽ ആളുകളുണ്ടാകും, ചില ദിവസങ്ങളിൽ കുറയും. അങ്ങനെ ഒരു പ്രത്യേക ഇതിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒന്നുമില്ല. ചിലപ്പോൾ ഇങ്ങനെ പല കൂടുതൽ ആൾക്കാർ ഇങ്ങനെ വന്ന് ചായ കഴിച്ച് പോകും, ചിലപ്പോൾ കുറയും.
ചേട്ടൻ ഇനി അങ്ങോട്ടും ഇത് തുടങ്ങാൻ തന്നെയാണോ? എങ്ങനെയാണ് പരിപാടി?
ഇനിയിപ്പോൾ തുടങ്ങാന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്കൊന്നും ഈ ഇരുന്നിടത്തോളം ഏതായാലും ഞാൻ ഇരിക്കൂലല്ലോ. ഇപ്പം ഈ ഇരുന്ന അത്രയും കാലത്തോളം ഇപ്പോൾ ഇത്രയും വർഷം വരെ ഇരുന്ന് ഇനി ഈ ഇരുന്ന അത്ര ഏതായാലും ഇരിക്കൂല. അപ്പം ഇനി കുറഞ്ഞ സമയമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അതേത് നിമിഷവും ആവാം. ഇപ്പോൾ ഓൺ the സ്പോട്ടിൽ അതിങ്ങനെ തുടർന്ന് കഴിയാവുന്നത്ര ചെയ്യാന്നുള്ളതാണ്.
അപ്പൊ ആ ഒരു സമയം വരെ 1 രൂപയ്ക്ക് തന്നെ ചായ കുടിക്കും.
മാറ്റം വരുത്താതെ നമ്മളൊരു ഒന്നിൽ നിന്നിട്ട് അതങ്ങനെ തുടർന്ന് ചെയ്യുക എന്ന് ചിന്തിക്കുന്നുണ്ട്. സാധിച്ചാൽ ചെയ്യും, സാധിക്കാഞ്ഞാൽ ചെയ്യാൻ പറ്റൂല. സാധിക്കാവുന്നിടത്തോളം കാര്യങ്ങളിങ്ങനെ ചെയ്യും.
കഴിയുന്ന കാലമത്രയും 1 രൂപയ്ക്കുള്ള കട്ടൻ ചായക്ക് ഇവിടെ ഒരു മുടക്കവും വരില്ലെന്ന് തന്നെയാണ് കുട്ടേട്ടന് പറഞ്ഞു വെക്കാനുള്ളത്. ഇവിടെ നിന്ന് ചായ കുടിക്കുന്നവർക്കാണെങ്കിലോ ചായയേക്കാൾ പ്രിയം നിറഞ്ഞ ചിരിയും കൊച്ചു വർത്താനങ്ങളുമായി കൂടെ കൂടുന്ന ഈ നിഷ്കളങ്കനായ മനുഷ്യനെയാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.